തൃപ്പൂണിത്തുറയിൽ ഈഴവ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമെന്ന ആശങ്കയിൽ കോൺഗ്രസ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ അധിക്ഷേപങ്ങൾ തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ മുഖത്ത് കരിയോയിൽ ഒഴിക്കാൻ ആഹ്വാനം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂറിനെതിരെ SNDP youth movement വൻ പ്രതിഷേധ സംഗമം തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിച്ചു.
ഈഴവ വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്ന തൃപ്പൂണിത്തുറയിൽ SNDP നേതൃത്വത്തിന്റെ അകൽച്ച വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ചില കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നിരന്തരം നടത്തിയ അധിക്ഷേപങ്ങളും വർഗീയവാദി എന്ന മുദ്രകുത്തലും തൃപ്പൂണിത്തുറയിലും UDFിനെതിരെ പ്രതിഫലിക്കുന്നതാണ്. വെള്ളാപ്പള്ളി നടേശനെ ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങൾക്ക് പ്രതിരോധം തീർത്തായിരുന്നു SNDP യോഗം യൂത്ത് മൂവ്മെന്റ് കണയന്നൂർ യൂണിയൻ തൃപ്പൂണിത്തുറയിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വെള്ളാപ്പള്ളി നടേശന്റെ ദേഹത്ത് കരിയോയിൽ ഒഴിക്കാൻ ആഹ്വാനം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂറിന്റെ കോലത്തിൽ കരിയോയിൽ ഒഴിക്കുകയും ചെയ്തിരുന്നു. ഹാരിസിനെ പോലുള്ള നേതാക്കളെ കോൺഗ്രസ് സംരക്ഷിക്കുന്നതിനെതിരെ അതിരൂക്ഷ വിമർശനമായിരുന്നു SNDP യോഗം നേതാക്കൾ ഉയർത്തിയത്. മതാധിപത്യത്തെ വിമർശിച്ച വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നുവെന്ന ചിന്തയാണ് സമുദായ അംഗങ്ങൾക്കുള്ളത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ഭയന്ന് SNDP union പ്രാദേശിക ഭാരവാഹികളുമായി അനുനയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ വോട്ട് ചോർച്ചയുണ്ടാക്കുമെന്ന ആശങ്ക കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ജനം, കൊച്ചി.